ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ചിപ്പിമോൾ ഇപ്പോൾ ആരും അറിയാതെ തന്നെ വീട് വിട്ടിറങ്ങിപ്പോയിരിക്കുകയാണ്. ജെനി അത് അവന്തികയെ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഒരു മീറ്റിങ്ങിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവന്തിക ഫോൺ എടുക്കുന്നില്ല. ഒരു മൂന്ന് നാല് തവണ വിളിച്ചു കഴിയുമ്പോൾ അവന്തിക ഫോൺ എടുക്കുന്നു. അങ്ങനെ ജെനി ഇപ്പോൾ കുട്ടിയെ കാണാനില്ല എന്നുള്ള വിവരം അവന്തികയെ അറിയിക്കുകയാണ്. ഈ സമയം ചിപ്പി ഒരു ഓട്ടോയിൽ കയറി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവന്തിക പോലീസുകാരെയും കൂട്ടി വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ആ കുട്ടിയെ കാണാത്തതിൻ്റെ പേരിൽ വിഷമത്തോടെ ഇരിക്കുന്നുണ്ട് ജെനി. അങ്ങനെ വീട്ടിലേക്ക് കയറി വന്ന പാടെ പോലീസുകാരുടെ എല്ലാം മുന്നിൽ വെച്ച് ജെനിയുടെ കർണത്തിനിട്ട് അടിക്കുകയാണ് അവന്തിക. മിണ്ടി പോകരുത്, ഈ നിമിഷം തന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോണം. ഒരു ജോലി ഏൽപ്പിച്ചാൽ ചെയ്യാനുള്ള കഴിവില്ലെങ്കിൽ പിന്നെ നിന്നെയൊക്കെ ഞാൻ എന്തിനിങ്ങനെ തീറ്റിപ്പോറ്റുന്നത്? എൻ്റെ മോൾ ഇറങ്ങിപ്പോയപ്പം നീ ഇവിടെ എന്ത് ചെയ്യുമായിരുന്നു എന്നൊക്കെ അവന്തിക ഇപ്പോൾ വളരെയധികം ദേഷ്യത്തോടെ ജെനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജെനി പറയുന്നുണ്ട്, ഞാൻ മോൾക്ക് കുടിക്കാനുള്ള ജ്യൂസൊക്കെ തയ്യാറാക്കുകയായിരുന്നു എന്ന് പറയുന്നു. ഇത് കേട്ടപ്പോൾ അവന്തിക പറയുന്നുണ്ട്, പറഞ്ഞേൽപ്പിച്ച് ജോലി ചെയ്യാതെ നിന്ന് ന്യായം പറയുന്നു. എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ കൊന്നു കളയും എന്ന് പറഞ്ഞ് ജെനിയെ അടിക്കാനായി വീണ്ടും അവന്തിക കൈ ഓങ്ങുന്നുണ്ട്. ഈ സമയം രാജീവ് ഇപ്പോൾ അവന്തികയെ തടയുന്നുണ്ട്. ഇവരെ തല്ലിയത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. രാവിലെ മേഡം പോകുമ്പോൾ കുട്ടി കതക് തുറന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ? പിന്നെ മേഡം പോയി കഴിഞ്ഞതിന് ശേഷം ഇവിടെ ആരെങ്കിലും വരികയോ ഗേറ്റിൽ ഏതെങ്കിലും വാഹനം വരികയോ ചെയ്തിരുന്നോ എന്ന് ഇപ്പോൾ രാജീവ് ജെനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജെനി പറയുന്നുണ്ട്, ഇല്ല സാറേ, അങ്ങനെ ഇവിടെയെങ്ങും ആരും വന്നിട്ടില്ല. മേഡം പോയതിൻ്റെ ഒരു പത്ത് മിനിറ്റ് സമയത്തിനുള്ളിൽ മോളും പോയിട്ടുണ്ട്. അത്രയും സമയം മാത്രമേ ഞാൻ അടുക്കളയിലേക്ക് പോയിട്ടുള്ളൂ എന്ന് ജെനി പറയുന്നു. ജെനിയാണെങ്കിൽ ആകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. അങ്ങനെ ഇപ്പോൾ പോലീസുകാർ മുറിയെല്ലാം പരിശോധിക്കുകയാണ്. കുട്ടിയുടെ മുറി ഏതാണെന്ന് രാജീവ് ഇപ്പോൾ ചോദിക്കുമ്പോൾ ജെനി മുറി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ മുറിയെല്ലാം പരിശോധിക്കുകയാണ് രാജീവ്. മോള് പോകുന്നതിന് മുമ്പ് നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് രാജീവ് ഇപ്പോൾ ജെനിയോട് ചോദിക്കുന്നുണ്ട്. ഇല്ല, സ്കൂൾ ബാഗും കൊണ്ടാണ് മോള് പോയിരിക്കുന്നത്. പുസ്തകങ്ങളും യൂണിഫോമും ഞാൻ കഴുകി വെച്ചിരുന്ന ഒന്ന് രണ്ട് ഡ്രസ്സുകളുമെല്ലാം കുട്ടി കൊണ്ടുപോയിട്ടുണ്ട് എന്ന് ജെനി പറയുന്നു. ഇത് കേട്ട അവന്തിക ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ പറയുന്നത്? കുട്ടി പുസ്തകവും ഡ്രസ്സുമൊക്കെ എടുത്ത് എവിടേക്ക് പോകാനാ എന്ന് ജെനിയോട് ചോദിച്ചിട്ട് രാജീവിനോടായി അവന്തിക പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ കണ്ടുപിടിക്കണം. ഉടനെ രാജീവ് പറയുന്നുണ്ട്, പേടിക്കണ്ട മാഡം, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ കുഞ്ഞിനെ നമുക്ക് കണ്ടുപിടിക്കാം എന്ന് പറയുന്നു. എത്തേണ്ട ലക്ഷ്യസ്ഥാനം ഉറപ്പിച്ചിട്ട് തന്നെയാണ് കുട്ടി ഇവിടെ നിന്ന് പോയിരിക്കുന്നത്. ഏതായാലും ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ചു ചോദിക്ക് എന്ന് രാജീവ് അവന്തികയോട് പറയുന്നുണ്ട്. അങ്ങനെ ജെനി ഇപ്പോൾ എല്ലാവരെയും വിളിച്ച് തിരക്കുന്നുണ്ട്. കൺട്രോൾ റൂമിലെല്ലാം അറിയിപ്പ് കൊടുക്കുന്നുണ്ട് രാജീവ്. എല്ലായിടത്തേക്കും ഇൻഫർമേഷൻ പോയി കഴിഞ്ഞു, ഒരു മണിക്കൂറിനുള്ളിൽ മോളെ തിരിച്ചു തരും എന്ന് രാജീവ് ഇപ്പോൾ പറയുന്നു. അങ്ങനെ അവന്തികയെ സമാധാനിപ്പിച്ചതിന് ശേഷം രാജീവ് ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. അവന്തികയാണെങ്കിൽ കുഞ്ഞിനെ കാണാത്തത് കൊണ്ട് തന്നെ വളരെയധികം ടെൻഷനോടെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ സമയം ചിപ്പിമോളാണെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജീവ് എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. ജെനി ഇപ്പോൾ അർച്ചനയെ വിളിച്ച് ചിപ്പിമോൾ അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നാൽ അർച്ചന പറയുന്നുണ്ട് കുട്ടി ഇവിടെ ഇട്ടെങ്ങും വന്നിട്ടില്ല എന്ന്. അർച്ചനയും ഇപ്പോൾ വളരെയധികം ടെൻഷനാകുന്നുണ്ട്. ഇതെല്ലാം ശിശിര ശ്രദ്ധിക്കു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ, എന്ത് പറ്റി, ആരാ ഫോൺ വിളിച്ചത് എന്ന് ശിശിര തിരക്കുന്നുണ്ട് അർച്ചനയോട്. ചിപ്പിയെ കാണാനില്ല എന്ന് അർച്ചന ഇപ്പോൾ ശിശിരയോട് പറയുമ്പോൾ ചിപ്പിമോളോ എന്നിങ്ങനെ ശിശിര ചോദിക്കുന്നു. ഉടനെ അർച്ചന ചോദിക്കുന്നുണ്ട്, ശിശിരേച്ചിക്ക് മനസ്സിലായില്ലേ, ഗൗരിയുടെ കൂട്ടുകാരിയാണ് ചിപ്പി. ആ കുട്ടി വീട്ടിൽ നിന്ന് ബാഗും ഡ്രസ്സും യൂണിഫോമും എല്ലാം എടുത്തുകൊണ്ട് എവിടേക്കോ പോയെന്ന്. അർച്ചന ഇങ്ങനെ പറയുന്നത് കേട്ട് ഈ പിള്ളേർക്കിത് എന്തിന്റെ കേടാ എന്ന് ശിശിര ചോദിക്കുന്നു. എന്നാലും ഈ കുട്ടി ഇത് എങ്ങോട്ടാ പോയത്, ഇനി എവിടെ പോയി കണ്ടുപിടിക്കും? പോലീസിനെ അറിയിച്ചാലോ, ഞാൻ ഗോകുലിനെ ഒന്ന് വിളിക്കട്ടെ എന്നൊക്കെ ഇപ്പോൾ അർച്ചന പറയുന്നത് കേട്ട് ശിശിര പറയുന്നു, എന്തിനാ വെറുതെ അവനെ വിളിക്കുന്നത്, അതൊക്കെ വേ അവർ കണ്ടുപിടിച്ചോളും. സമൃദ്ധയ്ക്ക് എന്തിനാ ഇത്രയും ടെൻഷൻ? പോയത് നമ്മുടെ ഗൗരിമോളൊന്നും അല്ലല്ലോ, വേറെ ഏതെങ്കിലും ഒരു കുട്ടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ശിശിര ചോദിക്കുന്നത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ചിപ്പിമോള് വേറെ ഏതെങ്കിലും ഒരു കുട്ടിയല്ല, നമ്മുടെ ഗൗരിയുടെ അടുത്ത കൂട്ടുകാരിയാണ്. ആ കുട്ടിയെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ബ്ലഡ് കൊടുത്ത കാര്യം ഓർമ്മയില്ലേ? അന്ന് ഫാദേഴ്സ് ഡേ നടന്നപ്പോൾ സ്കൂളിൽ വെച്ച് പ്രശ്നമുണ്ടാക്കിയത് ഈ കുട്ടിയാണോ എന്ന് ശിശിര ഇപ്പോൾ ചോദിക്കുന്നുണ്ട് അർച്ചന പറയുന്നതൊക്കെ കേട്ടിട്ട്. എന്തിനാ വെറുതെ ആ കുഞ്ഞിനെ കുറ്റപ്പെടുത്തുന്നത്? ആ കുഞ്ഞിനെ സഹിക്കാൻ കഴിയാത്തത് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ശിശിര പറയുന്നു, ഒരു അനാഥ കൊച്ചിന് കിട്ടുന്ന സൗകര്യങ്ങളൊക്കെയാണോ ആ കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്? ഉള്ളതുകൊണ്ട് നന്നായിട്ട് ജീവിച്ചാൽ പോരായിരുന്നോ? അല്ലാതെ മൈക്കിൻ്റെ മുന്നിൽ ചെന്ന് അങ്ങനെയൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ എന്നൊക്കെ ശിശിര പറയുന്നത് കേട്ട് അർച്ചന പറയുന്നു, ഇനി ചിപ്പിമോളെ എങ്ങനെയൊന്ന് കണ്ടുപിടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പോലീസ് കണ്ടുപിടിച്ചോളും എന്ന് പറഞ്ഞില്ലേ, എന്തായാലും ഇങ്ങോട്ട് വന്നില്ലല്ലോ, പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കുന്നത് എന്തിനാ? ഇതൊന്നും ആലോചിച്ച് സമൃദ്ധ തലപുകയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ അവിടെ നിന്ന് പോവുകയാണ് ശിശിര. എന്നാലും ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് ചിപ്പി എങ്ങോട്ടേക്കായിരിക്കും പോയത്? എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് ഇപ്പോൾ രാജീവിനെയാണ്. രാജീവ് അങ്ങനെ സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. വിവരം എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വേഗം വേണം എന്ന് പറഞ്ഞ് മറ്റ് പോലീസുകാരോ പോലീസുകാർക്ക് പ്രഷർ കൊടുക്കുന്നുണ്ട് രാജീവ്. അവർ ഇപ്പോൾ ഒരു വിഷ്വ അവർക്ക് ഒരു വിഷ്വൽ കിട്ടിയിട്ടുണ്ട്. അത് ഫോണിലേക്ക് സെൻഡ് ചെയ്യുന്നുണ്ട്. കുട്ടി ഓട്ടോറിക്ഷയിലേക്ക് കയറുന്ന ആ ഒരു രംഗമാണ് ഇപ്പോൾ സി സി ടി വി വിഷ്വൽസിൽ പതിഞ്ഞിരിക്കുന്നത്. ആ ഓട്ടോക്കാരനെ എത്രയും പെട്ടെന്ന് കസ്റ്റഡി കസ്റ്റഡിയിലെടുക്കണമെന്ന് രാജീവ് പറയുന്നു. അങ്ങനെ ഇപ്പോൾ ചിപ്പി പറഞ്ഞ ആ സ്ഥലത്തേക്ക് എത്തിച്ചിരിക്കുന്നുണ്ട് ആ ഓട്ടോക്കാരൻ. അങ്ങനെ ആ ഓട്ടോക്കാരൻ അവിടെ നിന്ന് പോകുന്നു. ചിപ്പി അങ്ങനെ റോഡ് സൈഡിലുള്ള ഒരു കടയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അവിടെ നിൽക്കുന്ന ഒരാളോട് വഴിയൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ് ചിപ്പി. ശേഷം ഇപ്പോൾ ജെനിയാണ് കാണിക്കുന്നത്. ജെനി കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയം അവന്തിക അവിടേക്ക് വന്ന് ജെനിയെ വഴക്ക് പറയുന്നുണ്ട്. നീ ഒറ്റയൊരുത്തി കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ തീർത്ത് കളയും എന്നൊക്കെ ഇങ്ങനെ അവന്തിക വളരെ ദേഷ്യത്തോടെ ജെനിയോട് പറയുന്നു. ജെനിയാണെങ്കിൽ നിന്ന് അതെല്ലാം ഓർത്ത് കരയുന്നുണ്ട്. അങ്ങനെ അവന്തിക ഇപ്പോൾ വീണ്ടും രാജീവിനെ വിളിക്കുന്നുണ്ട്.
എൻ്റെ കുഞ്ഞിനെ കിട്ടിയോ? ഞാനിവിടെ വെന്തുരുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ലതല്ലാത്ത ഒന്നും എന്നോട് പറയരുത്, എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ അവന്തിക പറയുന്നത് കേട്ട് രാജീവ് പറയുന്നുണ്ട്, പോസിറ്റീവായ കാര്യങ്ങളൊക്കെ ഉണ്ട്, ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്. മോള് ഒരു ഓട്ടോറിക്ഷയിൽ പോകുന്ന സി സി ടി വി ദൃശ്യം കിട്ടിയിട്ടുണ്ടെന്ന് രാജീവ് പറയുന്നു. എന്നിട്ട് അയാളെ കസ്റ്റഡിയിലെടുത്തോ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. എൻ്റെ മോളെ അയാൾ അപകടപ്പെടുത്തിയോ? അയാളെ വെറുതെ വിടരുത് എന്നൊക്കെ അവന്തിക പറയുന്നത് കേട്ട് രാജീവ് പറയുന്നുണ്ട്, മോളെ അയാൾ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ആ കുട്ടി ഇറങ്ങിയ ആ സ്ഥലം പറയുന്നുണ്ട് രാജീവ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളുടെ കൂട്ടുകാർ ആരെങ്കിലും ആ പ്രദേശത്തുള്ളതായിട്ട് അറിയാമോ എന്നും രാജീവ് ഇപ്പോൾ അവന്തികയോട് ചോദിക്കുന്നു. അങ്ങനെ ചിപ്പി ഇപ്പോൾ എത്തിയിരിക്കുന്നത് സച്ചിയുടെ അടുത്തേക്കാണ്, അതായത് അമ്മുക്കുട്ടിയുടെയും ഇന്ദുക്കുട്ടിയുടെയും വീട്ടിലേക്ക്. അങ്ങനെ ചിപ്പി ഇപ്പോൾ കമലയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. കമല കമലയുടെ സ്വന്തം കൊച്ചുമകളാണ് ഇതെന്ന് അറിയാതെയാണ് കമല നിൽക്കുന്നത്. ചിപ്പിക്കും അതറിയില്ല തൻ്റെ അമ്മമ്മയാണ് അതെന്ന്. ഞാൻ അമ്മുവിൻ്റെ ഇന്ദുവിൻ്റെ ഫ്രണ്ടാണ് എന്ന് ചിപ്പി ഇപ്പോൾ കമലയോട് പറയുന്നുണ്ട്. അവരൊക്കെ സ്കൂളിൽ പോയല്ലോ എന്ന് കമല പറയുമ്പോൾ, എന്നിട്ട് മോളിന്ന് സ്കൂളിൽ പോയില്ലേ എന്ന് കമല ചോദിക്കുന്നുണ്ട്. ആരാ അവിടെ എന്ന് ചോദിച്ച് ഇപ്പോൾ അവിടേക്ക് വന്നിരിക്കുകയാണ് അനഘയും ആതിരയും. ഇവിടുത്തെ കുട്ടികളുടെ ഫ്രണ്ടാണ് എന്ന് പറയുന്നുണ്ട് കമല. ഈ കുട്ടി എന്തിനാ ബാഗൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് ആതിര ചോ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് ചോദിക്കാം എന്ന് പറഞ്ഞ് കുട്ടിയുടെ അരികിലേക്ക് ഇപ്പോൾ പോവുകയാണ് അനഘ. മോൾ എവിടുന്നാ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണെന്ന് കുട്ടി പറയുന്നുണ്ട്. ഇങ്ങോട്ടേക്കായിട്ട് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി അങ്കിൾ ഇവിടെ ഇല്ലേ എന്ന് ചിപ്പി ഇപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ട്. അതെന്തിനാ മോള് വീട്ടിൽ നിന്ന് വഴക്കിട്ടിറങ്ങിയതാണോ എന്ന് അനഘ ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ഞാൻ എല്ലാം പറയാം, സച്ചി അങ്കിളിനെ ഒന്ന് വിളിക്ക് എന്നൊക്കെ പറയുന്നുണ്ട് ചിപ്പി. അങ്ങനെ ഇപ്പോൾ ആതിര സച്ചിയെ വിളിക്കുന്നുണ്ട്. വളരെയധികം സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും നിൽക്കുകയാണ് ചിപ്പി. അങ്ങനെ ഇപ്പോൾ അവന്തികയെ വീണ്ടും കാണിക്കുന്നുണ്ട്. അവന്തികയെ രാജീവും കൂടെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അവന്തിക ഇപ്പോൾ പറയുന്നുണ്ട്, ആ അവള് അവിടേക്കാണ് പോയിരിക്കുന്നതെങ്കിൽ എങ്ങോട്ടേക്കുള്ള പോക്കാണെന്ന് എനിക്ക് കൃത്യമായി അറിയാം. അമ്മയായി എന്നെ തള്ളിക്കളഞ്ഞിട്ട് അവൾ പോകുന്നുണ്ടെങ്കിൽ അത് ഒരിടത്തേക്കേ ഉള്ളൂ, ആ വൃത്തികെട്ടവൻ്റെ അടുത്തേക്ക്, ആ സച്ചിയുടെ വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് ഇപ്പോൾ വളരെയധികം ദേഷ്യത്തോടെ തന്നെ കാറുമെടുത്ത് പോകുന്നുണ്ട് അവന്തിക. ഈ സമയം അങ്ങനെ ചിപ്പിയെ അകത്തേക്ക് വിളിച്ചിരുത്തി ആഹാരമൊക്കെ കൊടുത്ത് വളരെയധികം സന്തോഷത്തോടെ നോക്കുകയാണ് ചിപ്പിയെ. അവിടെ സന്ദീപും നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സച്ചി അവിടേക്ക് വന്നിട്ടുണ്ട്. ചിപ്പി വന്നിട്ടുണ്ടെന്നറിഞ്ഞ് വളരെയധികം സന്തോഷത്തോടെ അവിടേക്ക് ഓടിയെത്തിയിരിക്കുകയാണ് സച്ചി. സച്ചിയെ കണ്ട പാടെ തന്നെ ചിപ്പി ഇപ്പോൾ ഓടിച്ചെന്ന് സച്ചിയെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ സച്ചിയും വളരെയധികം സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.